നരേട്ടാ, അതെ, ഇന്നലെ മുതലേ ഞാൻ ആലോചിക്കുക എപ്പോഴാ പറയണ്ടേ, എങ്ങനെ അവതരിപ്പിക്കണ്ടേന്ന്.
സാരി വാങ്ങിയിട്ട് ഒരു മാസമല്ലേ ആയുള്ളൂ ലീലാവതി.
ഓ, അത് ശരി, അതിനിടയ്ക്ക് ഊഹിച്ചു സാരിയാണെന്ന്.
ഒരു ആമുഖത്തോടെ നീ സാധാരണ പറയുന്നത് സാരിക്കാരി ആയിരിക്കുമല്ലോ.
എന്നാലേ ഇത് സാരിക്കാരിയൊന്നുമല്ല.
പിന്നെ?
എന്റെ നരേട്ടാ.
ഓ,
അതെ, ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡ് എന്താണെന്നറിയോ?
മനുഷ്യൻ കേട്ടിട്ടില്ലാത്ത അസുഖങ്ങൾ വന്ന് പിടിക്കുക, അതാണ് പുതിയ ട്രെൻഡ്. ആന്ത്രാക്സ്, ചിക്കൻ ഗുനിയ, പക്ഷിപ്പനി, ഡെങ്കിപ്പനി.
എന്റെ കാല് വേദനിച്ചു, അറിഞ്ഞില്ലേ?
താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ.
ഞാൻ പറയാൻ വന്ന ട്രെൻഡ് എന്താണെന്നറിയോ? പാർട്ടി. ഇപ്പൊ എന്തിനും ഏതിനും എല്ലാവർക്കും പാർട്ടിയാ. കല്യാണത്തിന്റെ തലേന്നും പിറ്റേന്നും പാർട്ടി. മക്കൾക്ക് SSLCക്ക് നല്ല മാർക്ക് കിട്ടിയാൽ പാർട്ടി. വണ്ടി എടുത്താ പാർട്ടി, വണ്ടി വിറ്റാ പാർട്ടി. ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ നരട്ടാ?
ഇതാണോ ലീലാവതി പറച്ചില്? ഇത് നിലവിളിയല്ലേ? നിലവിളി കേൾക്കുന്നുണ്ട്.
നമുക്കും വേണം നരേട്ടാ ഒരു പാർട്ടി.
എന്താ?
ഒരു പാർട്ടി, ഒരു ബർത്ത്ഡേ പാർട്ടി. നമ്മുടെ മോളുടെ ബർത്ത്ഡേ പാർട്ടി. വീട്ടിൽ മുഴുവൻ സീരിയൽ സെറ്റൊക്കെ ഇട്ട് കളർ പേപ്പറൊക്കെ ഒട്ടിച്ച് ഹാപ്പി ബർത്ത്ഡേ ആതിര എന്നൊക്കെ എഴുതി വെച്ച് ബന്ധുക്കാരും പരിചയക്കാരെയൊക്കെ വിളിച്ച് അപ്പുറത്തെ സതി ഞെട്ടണം.
ഞെട്ടിക്കാൻ ഒരു പടക്കം പൊട്ടിച്ചാ പോരെ ലീലാവതി?
അവൾക്ക് വേണ്ടിയാ, ആതിരയ്ക്ക് വേണ്ടി. ഓരോ അച്ഛനമ്മമാരിപ്പോ മക്കൾക്ക് വേണ്ടി എന്തൊക്കെയാ ചെയ്യുന്നേ? അമ്പിളിമാമനം വേണമെന്ന് പറഞ്ഞാ പറന്നു ചെന്ന് അതിനെയും പിടിച്ചോണ്ട് കൊടുക്കും. ഇതിപ്പോ ഒരു പാർട്ടി, ആ ഒരു സന്തോഷം അവളുടെ പഠിത്തത്തിനും പ്രതിഫലിക്കും. നല്ല മാർക്ക് കിട്ടും.
ഉവ്വോ, എന്നാ പിന്നെ ആയിക്കോട്ടെ, പാർട്ടി ആയിക്കോട്ടെ,
അപ്പൊ ഓടിക്കെ വിളിച്ച് എല്ലാ ഏർപ്പാടും ചെയ്യട്ടെ.
ആയിക്കോട്ടെ, വൈകിക്കണ്ട.
എനിക്കറിയായിരുന്നു, ആദ്യം ഒന്ന് ദേഷ്യം കാണിച്ചാൽ നരേട്ടൻ സമ്മതിക്കുമെന്ന് എനിക്കറിയായിരുന്നു. സ്നേഹമുള്ള ഭർത്താക്കന്മാരങ്ങനെയാ, ആദ്യം ചാടിക്കടിക്കാൻ വരും, പിന്നെ സ്നേഹിച്ച് നിൽക്കും. കരിക്ക് പോലെ പുറത്ത് കട്ടി അകത്തിളനീര്.
Thank you Leelavathi.
ആ 5000 രൂപ അഡ്വാൻസ് കൊടുക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ.
അയ്യോ, ഈ കാശില്ലല്ലോ ലീലാവതി, 5 പൈസ പോലും കയ്യിലില്ല. ഭഗവാനേ കൃഷ്ണ.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞത് കളിയാക്കി പറയായിരുന്നല്ലേ? ദേ ആതിരയുടെ ബർത്ത്ഡേ അത് അന്തസ്സോടെ ആഘോഷിക്കാന്നുള്ളത് നമ്മൾ അച്ഛൻ്റെ അമ്മയുടെയും കടമയാ.
അന്തസ് എന്ന് വെച്ച ആർഭാടം എന്നല്ല അർത്ഥം. നമ്മുടെ മോളുടെ ബർത്ത്ഡേ അന്തസ്സുള്ളതാവണമെങ്കിൽ അതാദ്യം ലളിതമായിരിക്കണം. പല കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ എതിർക്കുന്നത്. ഒന്ന്, ആർഭാടം കാണിച്ച് ദൂർത്ത് ചെയ്യാൻ മാത്രമുള്ള കാശ് നമ്മുടെ കയ്യിലില്ല. രണ്ട്, നമ്മൾ സാമൂഹ്യ ജീവികളാണ്. നമ്മളൊരാഘോഷം നടത്തിയ അതിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതം ആലോചിക്കണം. ലോൺ എടുത്തോ കടം വാങ്ങിച്ചോ നമുക്കൊരു പാർട്ടി നടത്താൻ പറ്റും. എന്നാൽ 3 നേരം വയറ് നിറച്ച് ഉണ്ണാൻ പോലും ഗതിയില്ലാത്തവരാ നമുക്ക് ചുറ്റുമുള്ള ഭൂരിപക്ഷം പേരും. കടം വാങ്ങിച്ച് ബൊഫയും പാട്ടും ഡാൻസും ഒക്കെയായി നമ്മൾ നടത്തുന്ന ബർത്ത്ഡേ പാർട്ടി ഉണ്ടല്ലോ, അത് അവരെ നോക്കിയുള്ള പരിഹസിക്കല. ക്രമേണ അവരും നമ്മൾ അനുകരിക്കാൻ നോക്കും. കടം കയറി മുടിയും, കൂട്ട ആത്മഹത്യകൾ പെരുകും.
തീർന്നോ?
ഇല്ല, തീർന്നില്ല. ചാർലി ചാപ്ലിന്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്, കുട്ടിക്കാലത്ത് ദാരിദ്ര്യം മാത്രം കൂട്ടുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം മഴയത്ത് നടക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന്. കാരണം എന്താണെന്നോ? അദ്ദേഹം ഇങ്ങനെ എഴുതി, മഴയത്ത് നടക്കുമ്പോൾ ഞാൻ കരയുന്നത് ആരും തിരിച്ചറിയാറില്ലെന്ന്. ഇപ്പോഴത്തെ നമ്മളുടെ കുട്ടികൾക്ക് ചിരി വേണ്ടുവോളം ഉണ്ട്. അവർക്കിപ്പോ അല്പം വേദനയും കണ്ണീരും ഒക്കെയാണ് ആവശ്യം. ദൂർത്ത് അവരെ അഹങ്കാരികളാക്കും.
തീർന്നോ?
ആ, തൽക്കാലം തീർന്നു.
നമ്മുടെ മോളുടെ ബർത്ത്ഡേ ഗംഭീരമായിട്ട് നടത്തണമെന്ന് പറയാൻ എനിക്കുമുണ്ട് ന്യായങ്ങൾ. ഒന്ന്, നമ്മളൊരു പാർട്ടി നടത്തുന്നതിലൂടെ ഒരു സാമൂഹ്യ നന്മ ചെയ്യുകയാണ്. ഇറച്ചിക്കട നടത്തുന്ന പാവങ്ങൾ, ലൈറ്റും ട്യൂബും ഒക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന പാവപ്പെട്ട കച്ചവടക്കാർ, അവർക്കൊക്കെ നമ്മുടെ കയ്യിൽ നിന്നും കുറച്ച് കാശ് കിട്ടുന്നു. അത് അവരുടെ മക്കൾക്ക് വേണ്ടി ചിലവാക്കാൻ കഴിയുന്നു. രണ്ട്, പരസ്പര ബന്ധങ്ങളില്ലാതെ ന്യൂക്ലിയർ മോഡലിൽ കഴിയുന്ന കുടുംബങ്ങളിൽ പാർട്ടികളിലൂടെ ബന്ധുമിത്രാദികളുമായി ഒത്തുകൂടാൻ സാധിക്കുന്നു. സ്നേഹസമ്മാനങ്ങൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതിലൂടെ ബന്ധങ്ങൾ ദൃഢമാകുന്നു. മൂന്ന്, ചാർലി ചാപ്ലിൻ കണ്ണീര് കാണാതിരിക്കാൻ മഴയത്തൂടെ നടന്നെന്ന് പറഞ്ഞല്ലോ. അതിന് മഴയത്തൂടെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. കരയുമ്പോ ഒരു മുണ്ടോ തോർത്തോ എടുത്ത് തലയിൽ കൂടെ ഇട്ടാ മതി, കരയുന്ന ആരും കാണില്ല. മറുപടി കിട്ടുന്നില്ല അല്ലേ? കിട്ടില്ല. ലോ കോളേജിൽ ചേർന്ന് പഠിച്ചൊരു വക്കീലാവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, അറിയോ?
ഈശ്വര, നിയമം പഠിക്കാതെ തന്നെ നിന്നോട് വാദിച്ച് ജയിക്കാൻ വയ്യ. ഇനിയിപ്പം നീ അതും കൂടെ പഠിച്ചിരുന്നെങ്കിലോ? ഹോ,
അപ്പൊ പാർട്ടി നടത്താല്ലേ? Birthday party
നടത്തിയല്ലേ പറ്റൂ.
ആ അതെ, ആദ്യ സംരംഭം തന്നെ വിജയിക്കുമെന്നാ തോന്നുന്നത്.
ആണോ?
ബർത്ത്ഡേ മാഹാത്മ്യം പറഞ്ഞ് ഞാൻ അവരെ ഒന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടാ.
അയ്യോ വിഗ്.
ആ ഇത് വെക്കുമ്പം തലയ്ക്കൊരു പുകച്ചില്.
ആ
ഫാഷന് ഗുണത്തെക്കാളേറെ ദോഷവും ഉണ്ട്.
ഇപ്പോഴാ അച്ഛൻ അച്ഛനായത്.
വന്നാ ഡേയ്, ഞാൻ സംയമനം പാലിക്കുകയാണ്. ഞാൻ കൈവച്ചുണ്ടല്ലേ നിന്റെ ദേഹത്തെ എല്ലൊന്നും കാണത്തില്ല കേട്ടാ.
ചേട്ടാ വേണ്ട, നീ അകത്തു പോ.
അച്ഛനും അമ്മേൻ്റെ നല്ലതിന് വേണ്ടിയാ ഞാനിതൊക്കെ പറഞ്ഞതെന്ന് ഒരു കാലത്ത് നിങ്ങൾക്ക് മനസ്സിലാവും.
ഓ ഇത് ശരിയാവത്തില്ല.
ഓ അയ്യോ വേണ്ട ചേട്ടാ,
ഇന്നവനെ ഞാൻ എറിഞ്ഞ് ഓടാ ഓടാ, ഓടിയില്ലെങ്കിൽ ദൈവത്തിനാണ് ഓമനക്കുട്ടനെ കട്ടൊക്കെ ഇടിക്കാൻ പൊട്ടിക്കും. പോടാ അങ്ങോട്ട് പോടാ.
നീ പോടാ. ഞാൻ ഓടാം, പക്ഷെ അച്ഛന്റെ എറിയിട്ടൊന്നും മേടിച്ചല്ലേ.
ആ
അച്ഛൻ പറഞ്ഞ അനുസരിക്കാൻ വേണ്ടി.
ഡേയ്, എന്തൊക്കെ പറഞ്ഞാലും യവന് ചെറിയൊരു അനുസരണ ഉണ്ട്.
മൊത്തത്തിൽ അവനൊരു മാറ്റം വന്നിട്ടുണ്ട്. ആ അപ്പുറത്തെ മോളുടെ ബർത്ത്ഡേ പാർട്ടി ചേട്ടനെ ഏൽപ്പിക്കുമല്ലേ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി?
ആ, ഞാൻ ലീലാവതി ചേച്ചിയെടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അവരിനി നരേന്ദ്ര സാറിൻ്റെ അടുത്ത് സംസാരിക്കണം, സമ്മതിപ്പിക്കണം.
ആ, നരേട്ടൻ ഇത്ര പെട്ടെന്ന് തന്നെ സമ്മതിക്കുമെന്ന് വിചാരിച്ചില്ല.
ഏത്?
Get together, birthday get together
നീ ഒന്ന് കിടക്കാൻ നോക്ക് ലീലാവതി. ചെറിയ രീതിയിൽ എന്തെങ്കിലും ആഘോഷം പോലെയൊക്കെ നടത്താം, അല്ലാതെ നാടൊട്ടൊക്കെ വിളിച്ച് അത് നടക്കില്ല. അല്ലെങ്കിലേ കയ്യിൽ കാശില്ലാതിരിക്കുമ്പോഴാ.
അന്ന് സമ്മതിച്ചെന്ന് പറഞ്ഞതോ?
പറഞ്ഞു, ഒരു 8-10 പേരെ വിളിച്ചൊരു സദ്യ, അതല്ലാതെ ഒരു ആഘോഷം നമുക്കതിനുള്ള സ്ഥിതിയൊന്നുമില്ല. അറിഞ്ഞൂടാ നിനക്ക്? ലീലാവതി, ലീലാവതി. ആ ഉറങ്ങിക്കോ, അത് നല്ലത്. ഞാനും ഉറങ്ങാം.
അയ്യോ ചേച്ചി, പ്രഷർ ചെയ്യണം. നമ്മൾ മാക്സിമം പ്രഷർ ചെലുത്തണം. ഈ ലോക ചരിത്രം പരിശോധിക്കണം. ആണുങ്ങളുടെ പ്രവർത്തികൾ എവിടെയെല്ലാം വിജയിച്ചിട്ടുണ്ടോ അതിൻ്റെ എല്ലാം പിറകിൽ അവരുടെ ഭാര്യമാർ കാണും. ഈ കൊളംബസ് ലോകം ചുറ്റാൻ പോയി. കാരണം എന്ത്? അങ്ങേരുടെ ഭാര്യ ഇരിക്കപ്പുറത്ത് കൊടുത്തിട്ടില്ല. ഗതികെട്ടാണ് വീട് വിട്ടിറങ്ങിയത്. അങ്ങനെയാണ് അമേരിക്കൻ കണ്ടുപിടിച്ചത്.
സത്യം പറഞ്ഞാലേ ഇന്നലെ ഓടിക്കച്ചേട്ടൻ ഉറങ്ങിയില്ല.
ആ
രാത്രി ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴാ ബർത്ത്ഡേ ബർത്ത്ഡേ എന്ന് ഉറക്കപ്പിച്ചിൽ ഓടിക്കച്ചേട്ടൻ പറയുന്നു. തട്ടി ഉണർത്തി ചോദിച്ചപ്പോഴേ വിഭ്രാന്തിയോട് ചേട്ടൻ പറയാ അപ്പുറത്തെ മോളുടെ ബർത്ത്ഡേ നമുക്ക് കെങ്കേമം ആക്കണമെന്ന്. പാവം എന്റെ ചേട്ടൻ ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല.
ആ എന്താ ശകുന്തള ഇത്? ഞാൻ പ്രത്യേകം പറഞ്ഞല്ലേ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ പരസ്യമായിട്ട് പറയരുതെന്ന്.
നരേട്ടന് ചില ആദർശങ്ങളൊക്കെ ഉണ്ട്. എത്ര നിർബന്ധിച്ചാലും അതിൽ നിന്ന് മാറില്ല.
ഉണ്ടാവും, ആദർശം ഉണ്ടാവും. എവളെ കെട്ടിയ സമയത്ത് എനിക്കുണ്ടായിരുന്ന ആദർശം എന്നിട്ടെന്തായി? എവളുടെ അശ്രാന്ത പരിശ്രമം. എൻ്റെ ആദർശ ഓടിയ വഴി ഇപ്പോഴും തെളിഞ്ഞു കിടക്കുകയാണ്. ഇനി വേണം അവിടെ പുല്ല് കിളിക്കാൻ. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഭാര്യമാരുടെ ഭഗീരഥ പ്രയത്നമാണ് എല്ലാ പുരുഷന്റെ വിജയത്തിന് പിന്നിലെ രഹസ്യം.
നമുക്ക് ഓഫീസിലേക്ക് ഒന്ന് പോയാലോ നാത്തൂനെ?
ആ
ഓഫീസിൽ പോയി നാത്തൂനൊന്ന് കരഞ്ഞാ മതി, ഏട്ടന്റെ മനസ്സ് മാറും.
ആ അതാണ് ചെയ്യേണ്ടത്.
എനിക്ക് തോന്നുന്നില്ല.
നിനക്കുമില്ലടാ അമ്മയും പെങ്ങന്മാരും.
ആ വന്നാ.
ആഹാ, യാചകരല്ല, പൂവാലന്മാരാണ് ആദ്യം നിരോധിക്കേണ്ടത്.
ഓ പത്മമാറെ കാര്യം എന്ത്?
എന്താ?
ഒരു ചെറുക്കൻ ഒരു 19 വയസ്സ് വരും, ഏതോ നല്ല വീട്ടിൽ നിന്ന് വരുന്നതാണെന്ന് തോന്നുന്നു.
ആ ആ
ജംഗ്ഷനിൽ കിടന്ന് കറങ്ങുന്നു. എന്തടേ ഇവിടെ കിടന്ന് കറങ്ങുന്നു ചോദിച്ചപ്പോ അവനത് ഇഷ്ടപ്പെട്ടില്ല.
ആ പോട്ട് പത്മകുമാറെ, അവൻ പെണ്ണ് കെട്ടിക്കഴിയുമ്പോ അവനും പൂവാലന്മാരെ തെറി വിളിച്ചു തുടങ്ങും. അല്ല ഇതെന്തോന്ന്?
Birthday gift.
എന്താ?
ഓ
ഇന്ന് സൂസിയുടെ ബർത്ത്ഡേ ആണ്.
ആ
ഓ അങ്കിള്,
എന്താ?
അതല്ല, അങ്കിള് പറഞ്ഞായിരിക്കും സൂസിയുടെ ബർത്ത്ഡേ കുറിച്ച് പത്മകുമാർ അറിഞ്ഞതല്ലേ എന്ന് ഞാൻ ചോദിച്ചാണ്.
ഏയ്, ഇത് ഞാൻ വെറുതെ ആഘോഷിക്കുന്നതാ.
അപ്പൊ ഇന്നല്ലേ ബർത്ത്ഡേ?
അല്ല, ഇതിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് 4ാമത്തെ ബർത്ത്ഡേ.
ആ ആ
ഒന്നുമില്ല, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുമ്പോ ഒരു ഉൾപ്പുളകം.
കണ്ട കണ്ട ബർത്ത്ഡേ മാഹാത്മ്യം കണ്ട. ആ അതാണ് ഇപ്പോഴത്തെ കോളേജ് പിള്ളേരെ നോക്കണം. ആഴ്ച 8 ബർത്ത്ഡേ ആണ്. 8 ബർത്ത്ഡേ എന്തിനു വേണ്ടി? ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ.
പത്മകുമാർ, പപ്പ വിളിക്കുന്നു.
ആ മുണ്ടഴിച്ചാളെ അഴിഞ്ഞു കിടക്കുകയാണ്.
ആ അയ്യോ
പൊയ്ക്കോ, പോ, സൂക്ഷിച്ചു പോ. ഇങ്ങനൊരു ജന്മം. ആ അതൊക്കെ പോട്ട്, കുഞ്ഞിന്റെ ബർത്ത്ഡേയുടെ കാര്യം എങ്ങനെയാണ്?
അതൊക്കെ ചേച്ചി അതിന്റെ രീതി കൈകാര്യം ചെയ്തോളൂ.
ആ അതെ, ചുറ്റുവട്ടത്തേക്കൊന്ന് നോക്കാൻ പറ. ഇപ്പൊ എന്തിനും ഏതിനും പാർട്ടിയാണ് കേട്ടാ.
ഞാനിത് നടത്തും.
ഓ ഓ ഓ പറഞ്ഞു കൊടു, ചെല്ല്.
ഷോ, നാത്തൂന് വിഷമായി തോന്നുന്നു.
ആ എങ്ങനെയെങ്കിലും നടത്താൻ പറയണം
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ആ
അതെ അതെ, നടത്തണം.
കേട്ടാ.
ഞാൻ ചെല്ലട്ടെ എന്നാ.
ഓ ഓ
നാത്തൂനെ പോയോ?
നോക്ക് ശകുന്തള, അവിടെ പാർട്ടി നടക്കേണ്ട അവരുടെ അല്ല, നമ്മുടെ ആവശ്യമാണ്. നീ തണുക്കരുത്. അവരെ കൊണ്ട് എത്രയും കൂടുതൽ കാശ് ചെലവാക്കിക്കുന്നു, അത് നമ്മുടെ ആവശ്യമാണ്.
ഓ എന്താ ഏട്ടാ?
അല്ല, സാധാരണ ഇത് പറയുമ്പോൾ ഒരു തുമ്മല് വരുന്നതാണ്, അത് കേൾക്കുന്നില്ല. വാ.
ആ ഷോ, വിഷമിക്കാതിരിക്കും നാത്തൂനെ, മാറും. നരേട്ടന്റെ മനസ്സ് മാറും. പാർട്ടിയുടെയും ബർത്ത്ഡേയുടെയും മഹാത്മ്യം നരേട്ടൻ മനസ്സിലാക്കും.
ഇന്നലെ ഓടിക്ക് ബർത്ത്ഡേ പാർട്ടിയെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഒരുപാട് മോഹിച്ചു പോയി ശാരദ, ഒരുപാട് സ്വപ്നം കണ്ടുപോയി.
ശേ, നാത്തൂൻ കരയരുത്. ദേ ഈ കണ്ണീര് കാട്ടി ജയിക്കാനാ നോക്കേണ്ടത്. ഓ
സാർ, നരേന്ദ്രൻ സാർ, ഒരു മിനിറ്റ്.
എന്താ?
അല്ല സാർ, നമ്മൾ ഭർത്താക്കന്മാർ എപ്പോഴും ഓ അനുഭവിക്കാൻ പഠിച്ചോളൂ.
ഒന്ന് പോടേ.
പറഞ്ഞിട്ടുണ്ട്.
ഓ, ഉറക്കമാണോ? ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്താലും പകരം കിട്ടുന്ന ഇതാ. എനിക്ക് മുമ്പിരുന്ന ക്ലർക്ക് എവിടെയോ പൂഴ്ത്തി വെച്ച ഫയൽ ഞാൻ കണ്ടുപിടിച്ചു കൊടുക്കണമെന്ന്. അതിനിപ്പോ നീ കരയൊന്നും വേണ്ട, ഓഫീസർക്ക് ഞാൻ മറുപടി കൊടുത്തോളാം.
അതല്ല, അതിനല്ല വിഷമം.
പിന്നെ
ആ ബർത്ത്ഡേ അത് നന്നായിട്ട് ആഘോഷിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ
ഏത് ബർത്ത്ഡേ? എന്ത് ബർത്ത്ഡേ?
എന്താ?
ഓഫീസിലെ നൂറുകൂട്ടം പണികൾക്കിടയില്ല അവളുടെ ഒരു ബർത്ത്ഡേ.
അല്ല എന്താ?
എന്താ?
മനസ്സമാധാനമില്ല.
വാ വാ.
ഓഫീസിൽ ഒരു ടെൻഷനായിട്ട് വരുമ്പോ അതിനെക്കുറിച്ച് ചോദിക്കുകയല്ല, ഒന്ന് സമാധാനിപ്പിക്കുകയല്ല, ദേഷ്യം വിഷമം കൂടാനുള്ള വഴികളെ നോക്കുന്നത്.
ആ എന്ത് സാറേ, വീട്ടിനകത്ത് പാമ്പ് കയറിയാ?
ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്.
അല്ല ഈ എന്ത്? പെങ്ങളെന്ത്?
നരട്ടാ, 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 പ്ലീസ്, സോറി, പോവരുത്.
മാറി നിൽക്കാൻ.
ദേ, എന്നെ നാണം കെടുത്തരുത്. ദേ, പോയിട്ട് തിരിച്ചിരുമ്പോ ഞാൻ ഉണ്ടാവില്ല. കണ്ണീരും കൂടെ ചേർന്ന പറച്ചിലായത്. പ്ലീസ്, ദേ, ഞാൻ കാല് പിടിക്കാം, പ്ലീസ്, ഞാൻ സഹായിക്കാം.
നമസ്കാരം. ഇങ്ങ് ഇങ്ങോട്ട് വാ. എന്ത്
ബർത്ത്ഡേ.
ബർത്ത്ഡേ വിട്ടുകൊടുക്കരുതെന്ന് പറയണം കേട്ടാ. ആ ഡേ, എന്ത് നോക്കിയിരിക്കുന്ന? വാ.
ഇത്രയും കാണിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? ഈ വീട്ടിൽ നിൽക്കുന്നതിനെക്കാട്ടിലും ആശ്വാസം കിട്ടുന്നത് ഇറങ്ങി പോകുമ്പോഴാ. ആ ഒരു മനസ്ഥിതി വെച്ചല്ലേ ഇറങ്ങിപ്പോയത്.
ഞാൻ പക്ഷെ ആശ്വാസത്തിന് വേണ്ടി ഓഫീസിന് ആദ്യം വന്ന് ഇങ്ങോട്ടല്ലേ. ഈ വീടെന്ന് പറയുന്നതേ ദേഷ്യവും വിഷമം ഇറക്കി വെക്കാനുള്ള ചുമട് താങ്ങിയ, അല്ലാതെ ഉള്ള സമ്മർദ്ദം കൂട്ടാനുള്ള ഇടമല്ല.
എന്നാലും ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ തുടങ്ങിയില്ലേ? ഓരോ ദിവസം കഴിയും തോറും നരേട്ടന് ദേഷ്യം കൂടി കൂടി വരിക. ഹോ ഈശ്വര, ആ ശകുന്തളെ ഓടിക്ക്. ഇനി ഒന്നിന് പത്തായിട്ട് സതിയോട് പറയും. എന്ത് ചെയ്യുമെന്തോ. ആ അതൊക്കെ പോട്ടെ നരേട്ടാ, ആ ബർത്ത്ഡേ പാർട്ടിയെ വേണ്ട വേണ്ട, ആലോചിച്ച് പറഞ്ഞാ മതി. ധൃതി വേണ്ട, ഞാൻ ചായ എടുക്കാമേ, കടുപ്പം കൂട്ടി എടുക്കാം.